പ്രണയവും ത്രില്ലറും ഒരുപാട് വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത് എഴുതാനും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോ ത്രില്ലർ എഴുതിയാലും അതിനകത്തൊരു പ്രണയം പറയാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. അങ്ങനെയാണ് premasramam എന്നാൽ ഒരു മുഴുനീള പ്രണയം എഴുതിയാലോ എന്നാലോചിക്കുന്നത്. ആര്യന്റെയും യമയുടെയും കഥയാണ്. നമ്മൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും മാംസനിബദ്ധമല്ല രാഗം എന്ന് പറയും. പക്ഷെ അതൊരു വലിയ മണ്ടത്തരമല്ലേ? അങ്ങനെയുള്ളൊരു തോന്നലിൽ നിന്നാണ് ആര്യനും യമയും അവരുടെ പ്രണയവും ഉണ്ടാവുന്നത്. നാൽപ്പത് വയസ്സായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്താണ് ഇത്ര പ്രത്യേകത? നമ്മൾ ഒരുപാട് ആലോചിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പ്രണയ കവിതകളും അവർക്ക് വേണ്ടി പലതരത്തിലുള്ള ലേഖനങ്ങളും നമ്മൾ വായിക്കാറുണ്ട്. പക്ഷെ ഇതിന് അപ്പുറം എന്താണ് അവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു അന്വേഷണമാണ് സത്യത്തിൽ premasramam. ഒരുപക്ഷെ മനസ്സും ആത്മാവും ശരീരവും എല്ലാം ഒരുപോലെ ആ, യോജിച്ചു നിൽക്കുന്ന ഒരു പ്രണയം, അതാണ് premasramam.